ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ല എളുപ്പത്തിൽ നല്ല ടേസ്റ്റോട് കൂടി ചക്ക വരട്ടിയത് കേടാവാത്ത എത്ര നാൾ വേണേൽ ഇരിക്കുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ചെറിയ ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചക്ക വെട്ടി ഒരുക്കി നന്നായിട്ടൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് എടുക്കാം. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളം ഒന്നും ഒഴിക്കരുത്, ഒന്നും ഒഴിക്കരുത്. ആ ചക്കയിൽ തന്നെ ഒരു വെള്ളമുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ ഞാൻ ഈ ചക്ക നന്നായിട്ട് മൊത്തം അരച്ച് എടുത്തിട്ടുണ്ട്. ഓടിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഒരു സ്ക്രബ്ബർ ഇട്ട് ഉരച്ച് അതിൻ്റെ ക്ലാവെല്ലാം കളഞ്ഞെടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പാത്രം നന്നായി വെച്ചിട്ട് നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായ പാത്രത്തിലേക്ക് നെയ്യ് ആദ്യം ഒഴിക്കണം. നെയ്യ് ആദ്യം ഒഴിച്ച് എല്ലായിടത്തും നെയ്യ് ഒന്ന് നന്നായിട്ട് പറ്റിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ നെയ്യ് നന്നായിട്ട് ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. നെയ്യ് നന്നായിട്ട് പറ്റിച്ച ശേഷം മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന ചക്ക അതിനകത്ത് ഇടുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യുന്നിടം വരെ നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അച്ഛൻ എന്താ അടുക്കള ചെയ്യുന്നതെന്ന് അറിയാനായിട്ടാണ് ഒരാൾ വന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സായുവിൻ്റെ വക ഒരു ഹായ്. വെള്ളം ഏകദേശം പറ്റിയിട്ടുണ്ട്. നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരപ്പാനി അതിനകത്തേട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി എന്തോരം എടുത്തെന്ന് ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഓരോ ഇഷ്ടത്തിന് നമുക്ക് മധുരം ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് മധുരം അധികം ഓവർ മധുരമാവാണ്ടിരിക്കാനായിട്ട് ഞാനൊരു മീഡിയം മധുരമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഒരു പകുതി, ഒരു ഉണ്ട ശർക്കരയുടെ ഒരു പകുതി ശർക്കര ഞാൻ എടുത്തിട്ടുള്ളൂ. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന് കൂടെ തന്നെ ഇളക്കി നിർത്തരുത്, കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അതിനുശേഷം ഞാൻ കുറച്ച് നെയ്യ് കൂടെ ചേർക്കണം. ഞാൻ നെയ്യ് നല്ലോണം ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ചീത്തയാവാതെ ഇത് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതിനാണ്. ഈ പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ നല്ലോണം നെയ്യിട്ട് ഇതുപോലെ വരട്ടി കൊണ്ടുപോകണമെങ്കിൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്ത നെയ്യ് തന്നെയാണ് ചേർക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്യാണെങ്കിലും കുഴപ്പമില്ല, നോക്കി നല്ല നെയ്യ് നോക്കി മേടിച്ചാൽ മതി. ഇത് ഉണ്ടാക്കി തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ച് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സമയം ഒരുപാട് ലാഭമുണ്ട്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ചക്ക നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചക്ക വരട്ടിയത് നല്ല രീതിയിൽ വരണ്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചക്ക വരട്ടിയത് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി നെയ്യ് മാത്രമായി നല്ലോണം വരണ്ടിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ ഇനി നമുക്കിത് ടൈറ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ ചക്ക നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി കുറച്ച് ചേർക്കുകയാണ്. ഈ ഏലക്കാപ്പൊടി ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുക്ക് പൊടിച്ചതുണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചുക്കിൻ്റെ പൊടി കൂടി ഒരു ശകലം ചേർക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ആ പൊടി നന്നായിട്ട് ഈ ചക്കയിലേക്ക് യോജിപ്പിച്ചെടുക്കുക. ചക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതിനെനിക്ക് മാക്സിമം 1 മണിക്കൂറാണ് വേണ്ടി വന്നത് സമയം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മൾ പുറം രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോകാനൊക്കെ വളരെ നല്ലതാണ്. കുറേ നാൾ നമുക്കിത് വെച്ച് ഉപയോഗിക്കാം, ചീത്തയാവാതെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.